ആഹാ, കലക്കില്ലേ?
നോക്കട്ടെ നോക്കട്ടെ, ഇതിന്റെ കൂടെ എനിക്കൂടെ ഒന്ന് പറഞ്ഞുതരണേ അമ്മച്ചി.
കൂട്ടറിഞ്ഞിട്ട് എന്ത് കാര്യം? കറി നന്നാവണമെങ്കിൽ ഉപ്പും മുളകും മഞ്ഞളൊക്കെ കൃത്യമായിട്ടിടണം.
എന്നാൽ പിന്നെ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ കൃത്യ അളവിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊരു Beef റെഡിയാക്കിയാലോ? കുക്കിംഗ് അറിയാത്തവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. കാരണം വലിയ പണിയുള്ള പരിപാടിയൊന്നല്ല, സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. ആദ്യം നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച Beef ഉപ്പും കുരുമുളകും മഞ്ഞളും ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. ഇനിയുള്ള പണിതാ ഈ ചട്ടിയിലാണ്. ഒരു മൺചട്ടിയോ ഉരുളിയോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് വലിയ ജീരകം, ഉലുവ, കറിവേപ്പില ഒക്കെ വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് മൂന്നും കൂടി നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതുപോലെ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. സവാളയും കൂടി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടിയിട്ട് പേസ്റ്റ് ആക്കിയതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. പരിപാടി വേഗം സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂന്നും കൂടിയിട്ട് ഒന്നിച്ച് പേസ്റ്റ് ആക്കിയത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്താലും മതി. പേസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി സ്പൈസസും കൂടി ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക്. കുരുമുളക് പൊടി ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അത് ചിലർക്ക് എരിവ് നല്ല ഇഷ്ടാവും, ചിലർക്ക് എരിവ് തീരെ പറ്റുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ചേർക്കണ്ട, കുരുമുളക് പൊടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്താൽ മതി. ഇനി സ്പൈസസും കൂടി ഒന്ന് വെന്ത് വരുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ പച്ചമണക്കൊന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. സ്പൈസസും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ സ്പൈസസിലൊന്നും ഒട്ടും പിശുക്ക് കാണിക്കാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് Beef roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. ജസ്റ്റ് ഒന്ന് ആ ഉള്ളി വഴറ്റി വരുന്നത് വരെയുള്ളൊരു ടൈമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി ഇതിനൊരു അടിപൊളി കോമ്പിനേഷനാണ് വേണ്ടത്. പൊറോട്ടയും ബീഫോ അല്ലെങ്കിൽ പുട്ടും ബീഫോ നെയ്ച്ചോറും ബീഫോ അല്ല നമ്മുടെ സാധാ ചോറിൻ്റെ കൂടെ എങ്ങനെ വേണേലും കഴിക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരാളെ വിട്ടുപോയി, തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് അല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ ബീഫൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.